ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദനെയും പിന്നെ അവർണികയെയും പിന്നെ നമ്മുടെ അജാസിനെയാണ് കാണിക്കുന്നത്. അവർ മൂന്നുപേരും നോക്കി നിൽക്കുക ഇങ്ങനെ. അപ്പോഴേക്കും അയാളെത്തി, ആ പാചകക്കാരൻ. അങ്ങേര് വന്നതും ഗോവിന്ദ് സന്തോഷത്തോടെ ചിരിക്കുക. ആ സാറിന് വേണ്ടിയായിരുന്നോ? സാറാണ് ഇതിനുള്ള അന്വേഷണം നടത്തുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നേരിട്ട് വന്ന് അവിടെ വന്ന് പറഞ്ഞാനായിരുന്നു സാർ എന്നും പറയുക. അതൊന്നും വേണ്ട, എനിക്കിപ്പോൾ അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. വിജയ സു വിജയലക്ഷ്മി സുബ്രഹ്മണ്യത്തെ അറിയുമോ? അറിയുമോന്നോ? പാട്ടുകാരി, ലോകം അറിയുന്ന പാട്ടുകാരി. അവങ്ക എനക്ക് അമ്മതാൻ സാർ എന്നും പറയുക. ലക്ഷ്മി, എൻ്റെ ലക്ഷ്മി അമ്മ, ലക്ഷ്മി ദേവിയുടെ ഐശ്വര്യമുള്ള ലക്ഷ്മി ദേവി, സാക്ഷാൽ മഹാലക്ഷ്മി എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദന് ഒരുപാട് സന്തോഷമായി. അല്ല, ഈ വിജയലക്ഷ്മി ഗോവിന്ദ് മാധവന്റെ കഥകളൊക്കെ അങ്ങേക്ക് എങ്ങനെ അറിയാം? എനിക്ക് എപ്പടി തെരിയുമാവാ? ഹാ, അതെ, അവങ്ങളെ ആരാധിക്കുന്ന ഒരു ആരാധകനാണ് ഞാൻ, അതുകൊണ്ട് എനിക്കെല്ലാം അറിയാം. വിജയലക്ഷ്മി സുബ്രഹ്മണ്യം എൻ്റെ എൻ്റെ വെങ്കിയുടെ എൻ്റെ വെങ്കിയുടെ ഒരു ഒരു വലിയ ആളാ. വെങ്കിയോ? അതാരാ? അത് വെങ്കടേശ്വര രാമകൃഷ്ണൻ. അത് അന്വേഷിച്ചു കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും അറിയാൻ പറ്റും. ദേ ബാംഗ്ലൂരിലെയും ലോകത്തിലെയും ഏറ്റവും നല്ല ഒരു പാട്ടുകാരനാ, സംഗീതജ്ഞൻ. അത് കേട്ടതും ഗോവിന്ദ ആകാംക്ഷയോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. ആ വെങ്കടേശ വെങ്കടേശ്വര രാമകൃഷ്ണനും വിജയലക്ഷ്മി സുബ്രഹ്മണ്യവും തമ്മിലുള്ള ബന്ധം അത് താനേ പെരിയ ബന്ധം. அவங்க രണ്ടു പേരും പുരുഷൻ പൊണ്ടാട്ടി സർ, ഹസ്ബൻഡ് വൈഫ്. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ ഞെട്ടി. എന്ത് എന്തൊക്കെയാ പറയുന്നേ? അതെ, വെങ്കടേശ്വര രാമകൃഷ്ണൻ ഇവിടെ ടി വിയിൽ പാടാൻ സിനിമയിൽ പാടാനൊക്കെ ചോദിച്ചിട്ട് അവന് ചാൻസ് കിട്ടിയില്ല. പക്ഷെ അതിന് ശേഷം വെങ്കടേശ്വര രാമകൃഷ്ണന് ഒരു ചാൻസ് കിട്ടി. ആ ചാൻസിലൂടെ അവൻ കോടീശ്വരനായി, ലോകം അറിയുന്ന സംഗീതജ്ഞനായി, അങ്ങനെ വലിയൊരു പാട്ടുകാരനായി മാറിയതാ എൻ്റെ വെങ്കി, എൻ്റെ കൂട്ടുകാരൻ വെങ്കി. അവനിന്ന് ലോകം അറിയുന്നൊരു വലിയ ആളാ. എന്നിട്ട് അങ്കിളെന്താ ഇപ്പം അവരോടൊപ്പം ഉടുപ്പി വായിക്കാൻ പോവാത്തത്? അത് അത് പിന്നെ എനിക്ക് എൻ്റെ കുലത്തൊഴിലായ പാചകത്തിനോട് തന്നെയാണ് സാർ താല്പര്യം. അതുകൊണ്ടാണ് ഞാൻ സ്വന്തമായിട്ട് ഹോട്ടലിട്ട് ഇവിടെ നിന്നത്. എന്തായാലും എൻ്റെ വെങ്കി എന്നെ എപ്പോഴും വിളിക്കും. ആ ആ ആ അപ്പം നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ആലോചിക്കുക വെങ്കടേശ്വര രാമകൃഷ്ണനെ കുറിച്ച്. അത് ആലോചിച്ചിട്ട് ഗോവിന്ദ് സന്തോഷത്തോടെ ചിരിക്കുക. അപ്പോൾ ഈ വെങ്കടേശ്വര രാമകൃഷ്ണൻ എവിടെയുണ്ടാവും? ഹാ, അതൊക്കെ എതുക്ക് സാർ തേടുறീങ്ക? മൊബൈലിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അവൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വരും. വെങ്കടേശ്വര രാമകൃഷ്ണൻ എൻ്റെ എല്ലാമാ, എൻ്റെ എല്ലാ എല്ലാം എന്നൊക്കെ പറയാം. അല്ല, ഈ എപ്പോഴാ അമ്മയുമായിട്ട് അദ്ദേഹത്തിൻ്റെ കല്യാണം കഴിഞ്ഞത്? അത് കേട്ടതും അമ്മയോ?
അത് പിന്നെ വിജയലക്ഷ്മി അമ്മയെന്നാ സാർ ഉദ്ദേശിച്ചത്. ഓ, അത് വെങ്കടേശ്വര രാമ വെങ്കടേശ്വരൻ ഇവിടെ നിന്നും പോയി. അവര് കുറച്ച് നാൾ വെളിനാട്ടിലായിരുന്നു. അവിടെ വെച്ചാണ് വിജയലക്ഷ്മി മാമിന് വിജയലക്ഷ്മി അമ്മയെ കല്യാണം കഴിച്ചത്. അതിനുശേഷം രണ്ടുപേരും ബാംഗ്ലൂരിലേക്ക് പോയി. പിന്നെ തിരിച്ചു വരുമ്പോഴാ ആ വിജയലക്ഷ്മി അമ്മയുടെ കയ്യിലും വെങ്കടേശ്വര രാമകൃഷ്ണന്റെ കയ്യിലും ഒരു കുഞ്ഞുള്ളത്. പേര് ശിവ. അവർക്ക് ജനിച്ച കുഞ്ഞാ. ശരിക്കും കണ്ടാ എൻ്റെ വെങ്കിയെ പോലെ തന്നെ ഇരിക്കും ആ കുട്ടിയുടെ മുഖം. എൻ്റെ വെങ്കിയും ആ കുട്ടിയും ഒരേ മുഖച്ഛായ ഉള്ള കൂട്ടത്തിലാ. അപ്പൊ പിന്നെ ഉറപ്പിക്കാലോ സാർ, അത് എൻ്റെ എൻ്റെ വെങ്കിയുടെ മോൻ മോള് തന്നെയാണെന്ന്. ശിവരഞ്ജിനി നല്ല കുട്ടിയാ. ശിവരഞ്ജിനിയെ പോലൊരു പെൺകുട്ടി അവർക്ക് ജനിച്ചതിൽ ഞാൻ ഒരുപാട് സന്തോഷിച്ചു സാർ. പിന്നെ അതിനുശേഷം വിജയലക്ഷ്മി അമ്മയ്ക്ക് ഒരു വലിയ രോഗമുണ്ടായി. ആ രോഗം മാറാൻ ആയുർവേദ ചികിത്സയിലൊക്കെ ആയിരുന്നു എല്ലാ അവർ അമ്മ അമ്മ. അതുകൊണ്ട് ബാംഗ്ലൂർ ഹോസ്പിറ്റലിലായിരുന്നു ചികിത്സ. എന്തസുഖമായിരുന്നു അതൊന്നും അറിയില്ല, അതൊന്നും ആരോടും പറഞ്ഞിട്ടുമില്ല. പിന്നെ ആയുർവേദ ട്രീറ്റ്മെൻറ്റിലൂടെ അത് മാറ്റിയെടുത്തു എന്നാ എൻ്റെ ഇത് വിശ്വാസം. പിന്നെ അവർ രണ്ടുപേരും പിരിഞ്ഞു എന്നും നാട്ടിലേക്ക് വന്നു എന്നൊക്കെ അറിഞ്ഞു. വെങ്കടേഷ് എൻ്റെ വെങ്കി അവന് എന്താ പറ്റിയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ വിളിക്കാറൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് മാത്രം ഒന്നും പറയാറുമില്ല. ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ചോദിക്കാറുമില്ല. മറ്റുള്ളവരുടെ കാര്യം അത് സ്വന്തം കൂടപ്പിറപ്പാണെങ്കിൽ പോലും തലയിടാതിരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറയാ. ദേ രാമ രാമസ്വാമി ചേട്ടനെ കടയിലേക്ക് പോകാൻ നേരായി. അവർണിക ഒന്ന് ഡ്രോപ്പ് ചെയ്തേക്കണേ. ശരി വരൂ സർ എന്നും പറഞ്ഞ് അവർണിക രാമനെ വിളിച്ച് അയാളെ വിളിച്ചോണ്ട് പോവുക. അങ്ങനെ അയാൾ പോയി കഴിഞ്ഞതും നമ്മുടെ ഗോവിന്ദ് അജാസിനോട്, അജാസ്, വെങ്കടേഷ് രാമകൃഷ്ണൻ എവിടെയുണ്ടെന്ന് എനിക്കറിയാം. അദ്ദേഹത്തിൻ്റെ മുഖം എല്ലാവരുടെയും മനസ്സിൽ പതിഞ്ഞതാ, സംഗീതം അറിയുന്ന എല്ലാവരുടെയും മനസ്സിൽ. അങ്ങനെയുള്ളപ്പോൾ അതിനെക്കുറിച്ച് വലിയ അന്വേഷണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ വെങ്കടേശ്വര രാമകൃഷ്ണനും എൻ്റെ അമ്മയും ബാംഗ്ലൂരിലേക്ക് തിരിച്ചു വരുമ്പോഴാണ്, സോറി തക്കലയിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് ഒന്നര വയസ്സ് പ്രായമുള്ള ശിവരഞ്ജിനി, അതായത് എൻ്റെ ശിവ, അവള് ഇവിടെ ഉണ്ടായത്. സത്യം പറഞ്ഞൊരു കുഞ്ഞൊക്കെ ജനിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് അവർ തിരിച്ചെത്തിയത്. അങ്ങനെയുള്ളപ്പോൾ അമ്മ എന്തിന് ഇത്രയും വലിയ മനുഷ്യനായ അദ്ദേഹത്തിൻ്റെ പേര് രഞ്ജുവിൽ നിന്നും മറയ്ക്കണം? എന്തിനു വേണ്ടി ആ അച്ഛനെയും മകളെയും തമ്മിൽ അകറ്റണം? അതിൻ്റെ പിന്നിലെ രഹസ്യം എന്താന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ അജാസ് എന്നും പറയാ. അതെ സാർ, അങ്ങനെ ഒരു സംശയം എനിക്കും ഇല്ലാതില്ല. വിജയലക്ഷ്മി മാം അങ്ങനെ മറച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതെന്തായിരിക്കും? എന്താണെങ്കിലും കണ്ടുപിടിക്കണം എന്നൊക്കെ പറയാ. അതെ അജാസ്, അമ്മ അത്രയും നല്ല മനുഷ്യനെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ആരാണെന്നും എന്താണെന്നും ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദൻ നിൽക്കുക. എന്നാൽ ശരി സാർ, ഞാൻ അങ്ങോട്ട്. ശരി അജാസ്. അങ്ങനെ അജാസും പോയി. അജാസ് പോയി കഴിഞ്ഞതും ഗോവിന്ദ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഹ, എന്തായാലും വെങ്കടേശ്വർ രാമകൃഷ്ണനാണ് എൻ്റെ അമ്മയുടെ ഭർത്താവെങ്കിൽ ഞാൻ സന്തോഷിക്കും. പക്ഷേ അമ്മ എന്തിനത് മറയ്ക്കണം? ആ രഹസ്യം മറയ്ക്കുന്നതിൽ എന്തോ ഒരു ദുരുദ്ദേശം ഉണ്ടല്ലോ, എന്തോ മനസ്സിൽ അമ്മയുടെ ഉണ്ടല്ലോ. അതെന്താണെന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ. കണ്ടുപിടിക്കും അമ്മേ. എൻ്റെ അമ്മ മറ്റൊരാളെ സ്നേഹിക്കില്ല എന്നും ആ ആളെ കല്യാണം കഴിക്കില്ല എന്നും എനിക്ക് നന്നായിട്ടറിയാം.
വെങ്കടേശ്വര രാമകൃഷ്ണനെ കല്യാണം കഴിച്ചിട്ടാണ് തിരിച്ചു വന്നതെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നുണ്ടെങ്കിലും ഒന്നര വർഷം മാത്രം പ്രായമുള്ള രഞ്ജു എങ്ങനെ അവർക്ക് ജനിക്കും? ഒന്നര വർഷം കഴിഞ്ഞിട്ടാണ് അവർ തിരിച്ചു വന്നത്. ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എല്ലാം അന്വേഷിച്ച് കണ്ടുപിടിക്കണം. എൻ്റെ അമ്മ നിരപരാധിയാണെന്ന് എനിക്ക് തെളിയിക്കണം. അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെ വേണേലും പോവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ സോറി ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ഗീതുവിൻ്റെ കോള് വരിക ഗോവിന്ദന്. അപ്പോൾ ഗോവിന്ദ് ആ വെഡിങ് ആനിവേഴ്സറി മാറ്റി വെക്കാൻ വേണ്ടി പറയാൻ വിളിക്കുന്ന വിളിയായിരിക്കും. ഹലോ ഗീതു. ആ കണ്ണേട്ടാ, അതെ ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയിലാ. അതിനെന്താ, നിന്നെ കറങ്ങാൻ കൊണ്ടുപോകണോ? ആ കണ്ണേട്ടനിപ്പോൾ എവിടെയാ ഉള്ളേ? ഞാനൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക. അയ്യോ എന്നാ വേണ്ട, കണ്ണേട്ടൻ പറ, ഇന്ന് കണ്ണേട്ടന് എന്ത് ഫുഡാ വേണ്ടത് എന്നും ഗീതു ചോദിക്കുക. ഏ എപ്പോഴും നീ എന്നെ വിളിക്കുന്നത് ഫുഡ് വേണോന്ന് പറയാനും ഫുഡ് മേടിച്ചെന്നില്ലെങ്കിൽ എന്നെ ശല്യം ചെയ്യാനും അല്ലേ? ഇന്നെന്താ പ്രത്യേക ഒരു വിളി? അല്ല കണ്ണേട്ടാ, ഇന്ന് എൻ്റെ എൻ്റെ മൈൻഡ് ഭയങ്കര ഫ്രീയാ, നല്ല സന്തോഷത്തിലാ. അപ്പൊ കണ്ണേട്ടൻ എന്ത് വേണോന്ന് പറഞ്ഞാ മതി, ഞാൻ ഉണ്ടാക്കി തരാം. ഓ അങ്ങനെയാണോ? എന്നാ പിന്നെ നിനക്ക് ഇഷ്ടമുള്ളത് എന്തും ഉണ്ടാക്കിക്കോ, അത് കഴിക്കാൻ ഞാൻ തയ്യാറാ എന്നും ഗോവിന്ദ്. അത് കേട്ടതും ഗീതു, എന്നാ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കും, കണ്ണേട്ടൻ വന്ന് അത് കഴിക്കണം, കഴിക്കുമല്ലോ അല്ലേ? പിന്നല്ലാതെ ഞാൻ കഴിക്കാതിരിക്കുവോ എന്നും ഗോവിന്ദ്. ആ എന്നാ ശരി കണ്ണേട്ടാ. ആ എന്താ ഇത്ര സന്തോഷമെന്ന് പറ. അതൊന്നും പറയില്ല, കണ്ണേട്ടൻ വാ എന്നിട്ട് പറയാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഫോൺ കട്ട് ചെയ്യുക. ഇതെന്താ വെഡിങ് ആനിവേഴ്സറി മാറ്റി വെക്കാൻ പറയുമെന്ന് വിചാരിച്ച് അവള് വിളിക്കുമെന്നാ ഞാൻ കരുതിയത്. പക്ഷെ അവള് മറ്റെന്തോ സന്തോഷത്തിലാ. അപ്പൊ ഈ വെഡിങ് ആനിവേഴ്സറി നടന്നാലും അവൾക്ക് കുഴപ്പമില്ല എന്ന് മനസ്സിലായി. അതിന്റെ പിന്നിൽ അവൾ എന്തോ ഒരു ദുരുദ്ദേശം അവിടെ ചെയ്തിട്ടുണ്ട്. അതെന്താണെങ്കിലും കണ്ടുപിടിച്ചേ മതിയാകൂ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് വണ്ടി കയറി പോവുക. ഈ സമയമാണെങ്കിൽ ഗീതു ഗോവിന്ദന് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി തുള്ളിച്ചാടി വരിക. തുള്ളിച്ചാടി വരുന്ന ഗീതുവിനെ ഇടിച്ച് തെറിപ്പിച്ച് വരുന്ന പോലെ രാധികയും വരണം. ഷോ എന്താ ഇത്, ഇപ്പൊ ഇടിച്ചിരുന്നെങ്കിൽ ഞാൻ തെറിച്ചു പോയേനായിരുന്നല്ലോ, ഇതെന്താ ഒരു മാനേഴ്സ് ഇല്ലാതെയാണോ വരുന്നേ എന്നും ചോദിക്കണം. അത് പിന്നെ ദേ ഗർഭിണിയായ നീ എന്തിനാ ഇങ്ങനെ ഓടിത്താടി തുള്ളി വരുന്നേ? വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് പോലും ചിന്തയില്ല. എന്ന് ഗർഭിണിയായോ അന്ന് തുടങ്ങിയതാ നിന്റെ ഈ തുള്ളിച്ചാട്ടം. ഇതങ്ങ് അവസാനിപ്പിക്കണം ഗീതു, ഇത് ശരിയല്ല എന്നും നമ്മുടെ രാധിക. അത് കേട്ടതും അത് ശരി, എൻ്റെ റൂമിലേക്ക് ഓടിക്കേറി വന്നിട്ട് എന്നെ ഇടിച്ചു കൊല്ലാൻ നോക്കിയിട്ട് എൻ്റെ മേലെ മെക്കിട്ട് കയറണോ? ഈ സ്വഭാവം ശരിയല്ലല്ലോ രാധിക അമ്മേ. ഹാ അമ്മേ, ഇങ്ങനെ പോയാൽ ഇവളീ കുറ്റം നമ്മുടെ തല കെട്ടിവെക്കും, അതുകൊണ്ട് ഇവളെ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരണം. ഇത് കേട്ടതും അതെ ഒരു കാര്യം ഞാൻ പറയാം, സത്യദാസിനെ എന്തിനാ ഇവിടെ നിന്ന് നീ പറഞ്ഞു വിട്ടത്? ഓ സത്യദാസ് അങ്കിള് ഞാൻ പറഞ്ഞു വിട്ടല്ലോ, ഗസ്റ്റ് ഹൗസിലേക്ക് പോയതല്ലേ, ഇത് എൻ്റെ തെറ്റാണോ? നിന്റെ തെറ്റ് തന്നെയാ. നീ അകത്ത് കയറി എന്തോ പറഞ്ഞ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയതുകൊണ്ടാ നീ അദ്ദേഹം പോയതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അയ്യോ അല്ല, ഷേണായി സാറ് പറഞ്ഞിട്ടാ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചത്, അല്ലാതെ വേറൊന്നുമില്ല. ഓ ഷേണായി സാറ് ഷേണായി സാറ്, അതെ അച്ഛനും അല്ല അങ്കിളും ഷേണായി സാറും തമ്മിൽ ഒരു ബന്ധവും ഇല്ല. അത് കേട്ടതും ഗീതു, ഏ ഷേണായി സാറും അങ്കിളും തമ്മിൽ ഒരു ബന്ധവും ഇല്ലേ? അവര് തമ്മിൽ ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടാണല്ലോ സത്യദാസ് സാർ ഇങ്ങോട്ട് വന്നത്. അല്ല അങ്ങനെ ബന്ധമില്ലെങ്കിൽ പിന്നെ അവരെന്തിനാ ഇങ്ങോട്ട് സത്യദാസ് സാറിനെ പറഞ്ഞു വിട്ടത്? അത് പിന്നെ ഇവള് വെറുതെ പറഞ്ഞതാ. അല്ല, ഷേണായി സാർ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിശ്വസിച്ച് നീ അദ്ദേഹത്തെ പറഞ്ഞു വിടേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്നും ചോദിക്കണം. അത് കേട്ടതും അത് ശരിയാ, ഞാൻ പറഞ്ഞു വിട്ടൊന്നുമല്ല, അദ്ദേഹം ഗസ്റ്റ് ഹൗസിലേക്ക് മാറണമെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഇതിനിടയിൽ വീർപ്പ് മുട്ടി ജീവിക്കുമല്ലേ അദ്ദേഹം. പിന്നെ ആര് പറഞ്ഞു ഇപ്പൊ ആ ഗസ്റ്റ് ഹൗസിൽ ഒറ്റയ്ക്ക് മേപ്പോട്ട് നോക്കിയിരിക്കുക? അത് മേപ്പോട്ടായിരിക്കില്ല, ബാംഗ്ലൂരിലോട്ടായിരിക്കും. ബാംഗ്ലൂരിലേക്ക് നോക്കിയിരുന്നതായിരിക്കും. അതിന് കുറ്റമൊന്നും പറയണ്ടെന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു കളിയാക്കുക. നീ മനഃപൂർവ്വം കളിയാക്കുവാണല്ലേ? ഏയ് അല്ല വരുണേട്ടാ, ഞാൻ കളിയാക്കിയതൊന്നുമല്ല, കാര്യം പറഞ്ഞതാ. അല്ല, ഞാൻ കാര്യം പറഞ്ഞപ്പോ വരുണേട്ടന് കളിയാക്കിയ പോലെ തോന്നിയോ? ദേ അമ്മ ഇവളെന്നെ മനഃപൂർവ്വം കളിയാക്കുക. ദേ സത്യദാസ് സാറിനെ ഇവിടെ ഒന്നും പറഞ്ഞു വിട്ടത് ശരിയായില്ല ഗീതു. നീ ആൾക്കാരും ഇവിടെ തന്നെ കാണും, അവരെ പറഞ്ഞു വിടാനുള്ള അധികാരം അവകാശമൊന്നും നിനക്കില്ല എന്നും പറയുക. അത് കേട്ടതും ഗീതു, ഓ എൻ്റെ ആൾക്കാരെന്ന് പറഞ്ഞാൽ വിജയലക്ഷ്മി അമ്മയാണ് ഉദ്ദേശിച്ചതെന്നറിയാം. വിജയലക്ഷ്മി അമ്മ എൻ്റെ ഭർത്താവിൻ്റെ അമ്മ. അല്ല, ഈ സത്യദാസ് സാറ് രാധികാമ്മയുടെ ആരാ? സ്വന്തം ഭർത്താവ് പോയതുപോലെയാണല്ലോ രാധികാമ്മയുടെ ടെൻഷൻ. അത് കേട്ടത് രാധിക ഞെട്ടി. ഈശ്വര, ഇവള് കണ്ടുപിടിച്ചോ? ഇനി ഇവള് കള്ളം കണ്ടുപിടിക്കോ എന്നാലോചിച്ചുകൊണ്ട് നമ്മുടെ രാധിക ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക. അപ്പോഴേക്കും ഗീതു, പറ രാധികാമ്മേ പറയേ, സ്വന്തം ഭർത്താവ് പോയ വിഷമമാണല്ലോ രാധികാമ്മയ്ക്ക്, ഇനി സ്വന്തം ഭർത്താവാണോ പോയത് എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും ഹ ദേ ഗീതു, നീ വെറുതെ അനാവശ്യം പറയരുത്, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. പിന്നെ എന്താ രാധികാമ്മയുടെ മുഖത്തൊരു സങ്കടം? എന്താണേലും തുറന്ന് പറ അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ കളിയാക്കിക്കൊണ്ടേയിരിക്കുക. അത് കണ്ടതും രാധികയ്ക്ക് ഭയങ്കര ദേഷ്യം കയറുക. അപ്പോൾ നമ്മുടെ രാധിക ഞെട്ടലോടുകൂടെ നോക്കുക ഇങ്ങനെ ഭാസ്കർ സോറി വരുണിനെ. ദേ എൻ്റെ അമ്മയെ എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ നിന്നെ ഞാനിന്ന് കൊല്ലും, കൊല്ലുവടി. ഹ വേണ്ട വരുൺ, വെറുതെ ഇവളുടെ മെക്കിട്ട് കയറണ്ട. ഇവളെ ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്തെന്നും പറഞ്ഞ് ഗോവിന്ദനോട് പറയും. അത് ശരിയാ, പട്ടിയെ ആടാക്കുന്ന സ്വഭാവം ഇവൾക്കുണ്ട്. അതുകൊണ്ട് ഇവളെ ഗോവിന്ദേട്ടനെ പറഞ്ഞ് പറ്റിക്കും. നമ്മൾ കൊല്ലാൻ വന്നെന്ന് വരെ ഇവള് ഗോവിന്ദേട്ടനോട് പറയും. ആ പറയും, ഞാൻ പറയും, കാരണേ എനിക്കത് പറയാനുള്ള അധികാരമുണ്ട്. എൻ്റെ കണ്ണേട്ടൻ ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന കൂട്ടത്തിലാ. അതുകൊണ്ട് ദേ ഞാൻ ഉറപ്പായിട്ടും പറയും വരുണേട്ടൻ എന്നെ കൊല്ലാൻ ശ്രമിച്ചു എന്ന്. അത് കേട്ടതും ഈശ്വര വരുൺ വാ പോകാം, ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധികയും വരുണും നേരെ വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് പോവുക. ഡീ എന്നും പറഞ്ഞ് വിജയലക്ഷ്മി ഒച്ചത്തി വിളിച്ചു. വിജയലക്ഷ്മി ഞെട്ടിപ്പോയി. എന്നെയാണോ വിളിച്ചത്? പിന്നെ അല്ലാതെ ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ ഡീ വിളിക്കാൻ? എടി എൻ്റെ ഭാസ്കരേട്ടനെ നീ എന്തും പറഞ്ഞാടി ആ ഗീതുവിൻ്റെ ഗീതുവിന് ഇവിടെ നിന്ന് ഓടിക്കാനുള്ള അധികാരം കൊടുത്തത്? ഞാനൊന്നും പറഞ്ഞിട്ടില്ല. നോണ ഒന്നും പറയണ്ട, നീ എന്തൊക്കെയോ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാ ഗീതുവിനോട് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടതുകൊണ്ടാ ഭാസ്കരേട്ടൻ ഇവിടെ നിന്നും പോയത്. ഓ വേണ്ടാത്ത കാര്യങ്ങളൊന്നും ഉദ്ദേശിച്ച നീ എന്താ രാധിക ഉദ്ദേശിച്ചത്? അത് കേട്ടതും നമ്മുടെ രാധികയും വരുണും മുഖത്തോട് മുഖം നോക്കുക. ഷോ, ഇവളോടത് പറയണോ? പറയടി, നീ എന്തോ കാര്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതെ, എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അച്ഛൻ്റെ കയ്യിൽ വലിയൊരു ബോംബുണ്ട്. ആ ബോംബ് എന്താണെന്നറിയാലോ, അനാർക്കലിയുടെ മകൾ. അനാർക്കലിയുടെ മകൾ എവിടെയുണ്ടെന്നുള്ള രഹസ്യം എൻ്റെ അച്ഛന് നന്നായിട്ടറിയാം. അതുകൊണ്ട് അത് തുറന്നു പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. നിങ്ങൾക്ക് പിന്നെ ഈ വീട്ടിൽ രക്ഷയുണ്ടാവില്ല കേട്ടോ. അത് കേട്ട് നമ്മുടെ വിജയലക്ഷ്മി ഒന്ന് ഞെട്ടുകയാണ്, ഒന്ന് പതറുകയാണ്. അപ്പോഴേക്കും ഗീതു വന്നു.
കണ്ണേ വരുണേട്ടാ, എന്നാലും നിങ്ങൾ ഈ ചെയ്തത് ശരിയല്ല. അറക്കലമ്മയോട് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. അറക്കലമ്മയോട് ഞങ്ങൾ ചോദിച്ചിട്ട് പോലുമില്ല അനാർക്കലിയുടെ മകൾ എവിടെയുണ്ടെന്ന്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളത് ചോദിച്ച് അറക്കലമ്മയെ വിഷമിപ്പിച്ചു. അതിന് വരുണേട്ടൻ മാപ്പ് ചോദിക്കണം. രാധികാമ്മയെ മാപ്പോ? മാപ്പവന്റെ പട്ടി ചോദിക്കും. അത് കേട്ടതും ഹാ എന്താ അമ്മേ, എന്ത് പറഞ്ഞവരമ്മയെ ഭീഷണിപ്പെടുത്തത്? അത് ഞാൻ പറയട്ടെ രാധികെ. രാധികെ, നീ മര്യാദക്ക് മാപ്പ് ചോദിച്ചില്ലെങ്കിൽ ദേ ഉറപ്പായിട്ടും ഞാൻ പറയേണ്ടത് പറയും. എന്ത് പറയുന്നു? എന്താ അമ്മേ, എന്താണല്ലോ പറ അമ്മേ. അത് മോളെ, ഞാൻ വേണ്ട വേണ്ട വരുണേ, മാപ്പ് പറഞ്ഞേക്കടാ. എന്തായാലും വയസ്സിൽ പ്ര മുതിർന്ന സ്ത്രീയോട് ഇങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ലായിരുന്നു. നീ ചെയ്തത് തെറ്റാ, മാപ്പ് പറഞ്ഞേരെ. ഞാനോ? എൻ്റെ പട്ടി ചോദിക്കും ഇവരോട് മാപ്പ്. ഹാ എടാ ഇങ്ങനെയൊന്നും പറയണ്ട, മാപ്പ് പറഞ്ഞേരെ എന്നൊക്കെ പറഞ്ഞ് രാധിക നിർബന്ധിക്കുക. ആ വരുണേട്ടൻ പറയുമെന്ന് തോന്നുന്നില്ല, അമ്മ പറ. അത് ഈ രാധികയുണ്ടല്ലേ, ഈ രാധിക, ഈ രാധികയുടെ വേണ്ട ഇവൻ പറയും, വരുൺ പറ വരുൺ, ഓ സോറി എന്നും പറഞ്ഞുകൊണ്ട് വരുൺ ഒരൊറ്റ പോക്കങ്ങ് പോയി. വരുൺ പോയി കഴിഞ്ഞതും ആ ഇനി എൻ്റെ അമ്മയോട് അപമര്യാദയായിട്ട് സംസാരിച്ചതിന് രാധിക അമ്മയും മാപ്പ് പറയണം. രണ്ട് ഏത്തോ ഇടണം. ഏത്തോ? ആ അത് ഇടണം. അപ്പോൾ നമ്മുടെ രാധിക മിണ്ടാ നിൽക്കുന്നുണ്ടിട്ട് അത് മോളെ ഈ രാധികയില്ലേ, ഹാ മാപ്പ് മാപ്പ് ക്ഷമിക്കൂ, എന്നോട് ക്ഷമിക്കൂ എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ തലയും കുമ്പിട്ട് നിൽക്കുക. ഇനി ഏത്തോ ഇട്. ആ രണ്ട് പ്രാവശ്യം ഏത്തോ ഇട്ടിട്ട് രാധിക അവിടെ നിന്ന് പതുക്കെ എസ്കേപ്പായി. അവളുടെ പോക്ക് കണ്ടില്ലേ, പോയ വഴി വാണം പോലും മുളയ്ക്കില്ല, അതുപോലെ വാണം വിട്ട പോലെയാ പോകുന്നത്. അത് ശരിയാ, പുല്ല് പോലും മുളയ്ക്കാത്ത പോലെ അവളുടെ ഉള്ള പോക്ക് ചിരിച്ചു മതിയായി. എന്തായാലും ദേ രാധികാമ്മ അമ്മയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അതൊന്നും കേട്ട് അമ്മ ടെൻഷൻ അടിക്കാതെ, ഏ ഇല്ല മോളെ, ചില സമയത്ത് എന്നാലും പേടി മനസ്സിലേക്ക് ഇങ്ങനെ കയറി വരുക, ആ പേടി ഒരിക്കലും മനസ്സിൽ നിന്ന് പോകുന്നുമില്ല എന്നും നമ്മുടെ വിജയലക്ഷ്മി പറയാം. അമ്മ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, എന്തായാലും നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പിന്നീട് സത്യ ഭാസ്കരനെ കാണിക്കുന്നത്. ഭാസ്കരനാണെങ്കിൽ അവിടെ അനാർക്കലിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇതുവരെ എൻ്റെ ലക്ഷ്യം പൂർത്തിയാക്കാതെ ഞാൻ എവിടെ നിന്നും വന്നിട്ടില്ല, പക്ഷേ ഗീതു അവളെന്നെ തോൽപ്പിച്ചു കളഞ്ഞു, ഈ തോൽവി ഞാൻ മറക്കില്ല എന്നും പറയാതെ കേട്ടതും ഭാസ്കര, ഇതിലെനിക്ക് നിന്നെ സഹായിക്കാൻ കഴിയില്ല. കാരണം എന്തു പറഞ്ഞിട്ടാണ് നീ അറക്കലിൽ കയറിക്കൂടിയതെന്ന് എനിക്കറിയില്ലല്ലോ, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനും പറ്റില്ല. വേണ്ട, ആരും എന്നെ സഹായിക്കണ്ട, ഗീതുവിൻ്റെ നാശം തുടങ്ങിക്കഴിഞ്ഞു, അവൾക്കുള്ള പണി ഞാൻ പിന്നാലെ കൊടുത്തോളാം എന്നും പറഞ്ഞ് ഭാസ്കരൻ ഇങ്ങനെ നിൽക്കുവാണ്. അത് കേട്ടോണ്ട് നമ്മുടെ പിന്നെ അവള് മാർഗഴിയും മാർഗഴിയുടെ അമ്മയും കൂടെ വരിക. അവർ രണ്ടുപേരും വന്നതും ഭാസ്കരൻ ചിരിച്ചു. എന്തായി മാർഗഴി, ഞാൻ ചോദിച്ച കാര്യം അതൊക്കെ നിനക്ക് ഓക്കെ ആണോ? ഓക്കെ, ഞാൻ അഭിനയിക്കാം, പക്ഷെ ഓരോ അഭിനയത്തിലും ഓരോ ദിവസം എനിക്ക് അഞ്ച് ലക്ഷം രൂപ വീതം തരണം എന്നും മാർഗഴി പറയുന്നത് കേട്ട് ഞെട്ടലോടെ ഭാസ്കരനും അനാർക്കലിയും നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.